കറക്റ്റായിട്ട് ഇപ്പം പറയാൻ നൂറ് രൂപ വരും. പ്ലാസ്റ്റിക് കത്തിക്കുന്നതിന്റെ പേരെന്തുവാ? പേരെന്തുവാ കറക്റ്റായിട്ട് പറയാമോ? ഇതിന് ഇതിനൊരു പേരുണ്ട്. ബയോഗ്യാസ് അല്ല, തെറ്റിപ്പോയി, റോങ് ആൻസർ. ഇതിന്റെ പേര് കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പൊ നൂറ് രൂപ. ഇല്ല, അറിയത്തില്ല. ഏ അറിയത്തില്ല. ഒരു ക്ലൂ തരാ, ഒരു ക്ലൂ തരാം. നമ്മളെ വേസ്റ്റ് ഒക്കെ കത്തിക്കുന്നയാ, ബയോഗ്യാസ് ഉണ്ടാക്കുന്നതല്ല. ചേച്ചിക്ക് അറിയത്തില്ല. ചേച്ചിക്ക് അറിയാവോ? ചേച്ചി ശ്രദ്ധിച്ചു നോക്കി, എന്തോ ഇത് അറിയാവോ?
ഗ്യാസാ.
ഗ്യാസ് ഒന്നുമല്ല,
വെള്ളം വന്ന്
അയ്യോ, വെള്ളം വന്നല്ലേ കത്തിക്കുന്നയാ,
അത് കത്തിക്കുന്ന. ഇത് കത്തിക്കുന്ന എന്തോ കത്തിക്കുന്നയാ?
വേസ്റ്റ് കത്തിക്കുന്നേ.
വേസ്റ്റ് കത്തിക്കുന്ന. ഇതിന്റെ പേര് പറയാ. വേസ്റ്റ് കത്തിക്കുന്ന ശരി, ഇതിന്റെ പേര് പറയാവോ?
ഞാൻ പറയാം പറയാം ഞാൻ പറയാം. അയ്യോ, ഞാൻ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നതാ.
ആ ആ ആ പറ പറ പറ, ഇതിന്റെ പേര് പറ, പേര് പറ. ഇതിന്റെ പേര് പറയാമെങ്കിൽ ഇപ്പൊ ഞാൻ നൂറ് രൂപ തരും. ബയോഗ്യാസ് അല്ല അല്ല അല്ല.
ഇതില്ല, വേസ്റ്റ് കത്തിക്കുന്ന ഹോസ്പിറ്റലില്.
ആ ഇതില്ല. ആ ആ വേസ്റ്റ് കത്തിക്കുന്ന ഹോസ്പിറ്റലിൽ വേസ്റ്റ് കത്തിക്കുന്ന അതെന്താ വീട്ടിൽ കത്തിക്കത്തില്ലേ? വേറെ എങ്ങും കത്തിക്കത്തില്ല, ഹോസ്പിറ്റലിൽ മാത്രമേ കത്തിക്കത്തുള്ളൂ.
ആ സാധനം ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു.
ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു. ഇതിന്റെ പേരെന്തുവാ? വേസ്റ്റ് കത്തിക്കുന്ന ഈ ഒരു ഇതിനൊരു പേര് പറയും.
എനിക്ക് കണ്ടിട്ടുണ്ട്, എനിക്കറിയാം.
അപ്പൊ ഗായ്സ് ഇതിന്റെ പേരാണ് ഇൻസിനറേറ്റർ. അപ്പൊ ഇതിന്റെ യൂസ് എന്താണെന്ന് അറിയാം? നമ്മുടെ വേസ്റ്റ് കാര്യങ്ങളൊക്കെ കത്തിക്കാൻ വേണ്ടിയാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എന്താ, നമുക്ക് പുക മലിനീകരണം പൂർണ്ണമായി തടയാം. കേരളത്തിൽ എവിടെ കിട്ടുന്നതിനേക്കാളും വില കുറച്ച് നമ്മുടെ സ്വന്തം കൊല്ലം ശാസ്താംകോട്ടെ കിട്ടുന്നത്. അത് മാത്രമല്ല അഞ്ച് വർഷത്തെ വാറണ്ടി ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇവർ ഡയറക്റ്റ് കമ്പനി ഫാക്ടറി തന്നെ നിർമ്മിക്കുന്നതാണ് ഇത്രയും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കോൾ ആക്കിയാൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഹോം ഡെലിവറി ചെയ്ത് കിട്ടുന്നതാണ്. നിങ്ങൾ കേരളത്തിൽ എവിടെ ആയാലും. പേരെന്തോ?
നിസിയ നിസിയ നിസിയ
എന്തോ റിസിയ അല്ലേ ഇതിന്റെ പേര്? ഇൻസിനറേറ്റർ.
ഇൻസിനറേറ്റർ ഇൻസിനറേറ്റർ.
എന്തോ എന്തോ അപ്പൊ പേര് മറക്കണ്ട കേട്ടോ.